ഇതിൽ ഏറ്റവും വിവാദമായത് ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ നടത്തിയ പ്രസംഗമാണ്. അയ്യപ്പന്റെ സന്തത സഹചാരിയും മലകയറ്റത്തിലെ ഐതിഹാസിക സാന്നിധ്യവുമായ വാവർ സ്വാമിക്കെതിരെ നടത്തിയ വിദ്വേഷപരമായ പരാമർശങ്ങളാണ് പ്രതിഷേധം ആളിക്കത്തിച്ചത്. ശാന്താനന്ദയുടെ വാക്കുകൾ മതനിരപേക്ഷതയുടെ പ്രതീകമായി വിശേഷിക്കപ്പെടുന്ന ശബരിമലയുടെ ചരിത്രപരമായ വസ്തുതകളെയും ഐതിഹ്യങ്ങളെയും പൂർണ്ണമായി തള്ളിക്കളയുന്നതായിരുന്നു. തിരുവനന്തപുരം ചെങ്കോട്ടുകോണം ശ്രീരാമദാസ മിഷനിലെ ശാന്താനന്ദ പ്രസംഗിച്ചത് വാവർക്ക് ശബരിമലയുമായും അയ്യപ്പനുമായും പുലബന്ധം പോലുമില്ല, ആ വാവർ മുസ്ലിം ആക്രമണകാരിയാണ്, അയ്യപ്പനെ ആക്രമിച്ച് യുദ്ധത്തിൽ തോൽപ്പിക്കാൻ വന്ന തീവ്രവാദിയാണ്, അയാൾ പൂജ്യനല്ല എന്നായിരുന്നു. കേരള സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയ മതസൗഹാർദ്ദത്തെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ പരാമർശങ്ങൾക്കെതിരെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ നിന്ന് രൂക്ഷമായ വിമർശനമാണ് ഉയർന്നു വന്നത്. പന്തളം സംഗമത്തിലെ പ്രകോപനപരമായ പ്രസംഗങ്ങൾക്കെതിരെ സംസ്ഥാനത്തെ പ്രബലരായ സമുദായ സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയത് എന്നത് ബിജെപിക്കും സംഘപരിവാറിനും കനത്ത തിരിച്ചടിയായി.